ഹായ് ഹലോ, ഏവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലാവരും ബിസിയാണെന്ന് അറിയാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ ക്രിസ്മസ് പരിപാടികൾ? അതൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു നാല് ഡയമണ്ട് നെക്ലസുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. ഡയമണ്ട് നെക്ലസുകളെ പറ്റി പറയുമ്പോൾ നമുക്കൊക്കെ കൂടുതൽ എൻക്വയറി വരുന്നത് ശരിക്കും ആ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നെക്ലസുകൾ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഡയമണ്ട് നെക്ലസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഓഫീസിൽ പോകുന്ന സ്ത്രീകൾക്കാണെങ്കിലും ശരി, അതുപോലെ കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനാണെങ്കിലും ഒക്കെ ശരി, സിമ്പിളായി വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു നാല് ഡിസൈൻസ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അതിൽ ആദ്യത്തെ ഡിസൈൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു തന്മാനിയ പെൻഡന്റ് വരുന്ന ഡിസൈൻ ആണ്. ഇതിന്റെ ടോട്ടൽ തൂക്കം വരുന്നത് നാല് ഗ്രാം ആണ്. പിന്നെ പത്ത് സെന്റ് ആണ് ഇതിന്റെ പെൻഡന്റ് ഡിസൈൻസിൽ വരുന്നത്. ഇതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിന്റെ ഡിസൈൻസ് തന്നെയാണ്. ഈ ഡിസൈൻസിൽ ഇതിനെ ഡയമണ്ട് അലൈൻ ചെയ്തിരിക്കുന്ന വിധം വളരെ അട്രാക്റ്റീവ് ആണ്. ഇതും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡയമണ്ട് necklace തന്നെയാണ്. ഇനി രണ്ടാമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പെൻഡന്റ് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പിലാണ്. രണ്ട് ഹാർട്ടുകൾ ഇങ്ങനെ അലൈൻ ചെയ്തിട്ടുള്ള, കണക്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ്. ഇതിലും ഡയമണ്ടിനെ സെൻഡ് ചെയ്തിരിക്കുന്നത് വളരെ അട്രാക്റ്റീവ് ആയിട്ടാണ്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ വരുന്നത്. ഇനി ഇതിന്റെ തൂക്കത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് രണ്ട് ഗ്രാം ആണ് ഇതിന്റെ ടോട്ടൽ തൂക്കം വരുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ നമുക്ക് റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും അവൈലബിൾ ആണെന്നുള്ളതാണ്. ഇനി ഇതിന്റെ മൂന്നാമത്തെ നെക്ലസിലേക്ക് വന്നാൽ അതും തൂക്കം വരുമ്പോൾ രണ്ട് ഗ്രാം ആണ് ഇതിന്റെ ടോട്ടൽ തൂക്കം വരുന്നത്. ഏഴ് സെന്റ് ആണ് അതിൽ വരുന്നത്. ഇതിന്റെ മെയിൻലി അട്രാക്ഷൻ വരുന്നത് ഇതിന്റെ ഒരു ഒരു പെൻഡന്റിൽ വന്നിരിക്കുന്ന ഡിസൈൻ ആണ്. ഇതിനെ ഡയമണ്ട് അലൈൻ ചെയ്തിരിക്കുന്ന വിധമുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു സെമി ഷേപ്പിലാണ് ഇതിന്റെ ഹേർട്ട് വരുന്നത്. ഇങ്ങനെ നേരെ വന്ന് വീഴുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ വരുന്നത് നാലാമത്തെ നമ്മുടെ necklace ആണ്. നാലാമത്തെ necklace വരുന്നത് നാല് ഗ്രാം ആണ് ഇതിന്റെ ടോട്ടൽ തൂക്കം വരുന്നത്. അഞ്ച് സെന്റ് ആണ് ഇതിൽ ഡയമണ്ട്സ് വരുന്നത്. ഇതിന്റെയും അട്രാക്ഷൻ വരുന്നത് ഈ ഒരു പെൻഡന്റ് തന്നെയാണെന്ന് പറയേണ്ടി വരും. പെൻഡന്റിന്റെ അകത്തായിട്ട് ഒരു ഡയമണ്ട് അലൈൻസ് വരുന്നുണ്ട്. അതൊരു കൈൻഡ് ഓഫ് ലീഫ് പോലെയാണ്. അതും വളരെ അട്രാക്റ്റീവ് ആൻഡ് ഭംഗിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷനും അല്ലെങ്കിൽ ഇതിന്റെ ഏറ്റവും വലിയ യൂസ് എന്ന് പറയുന്നത് നമുക്കതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ട്വന്റി ഫൈവ് തൗസൻഡ് മുതലാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ അഫോർഡബിൾ ആണ് നമുക്ക്. ഇപ്പോൾ നമുക്കൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്യണമെങ്കിലൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻസ് ഡയമണ്ട് necklace ആണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഡയമണ്ട് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി ഒന്ന് വരെയാണ് ഈ ഫെസ്റ്റ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ഇളവ് നമുക്ക് ക്യാരറ്റിൽ ലഭിക്കുന്നുണ്ട്. അത് ഡയമണ്ട് പർച്ചേസുകൾക്കാണ്. അത് മാത്രമല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അഡ്വാൻസ് ബുക്കിംഗ് ആ ഒരു റേറ്റിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കൈ നിറച്ച് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും കൈ നിറയെ സമ്മാനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് മാത്രമല്ല, ഇത് കൂടാതെയുള്ള ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഡിസൈൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് സ്വന്തമാക്കാവുന്നതാണ്.
ഏവർക്കും കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.